ആ, കൊല്ലം പാരിപ്പള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ആ, വാ- കാറാണ് അറുന്നൂറടി താഴ്ചയിലേക്ക് മറിഞ്ഞത്. ആ, ആറ് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. അതിൽ രണ്ട് പേർ അതീവ ഗുരുതര സാഹചര്യത്തിലായിരുന്നു. അവർ ആ, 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 മരിക്കുകയായിരുന്നു മുണ്ടക്കയത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച്. ഒരു കുട്ടിയും അതോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയുമാണ് മരിച്ചത്.
കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിലെ പുല്ലമ്പാറ വെച്ച് നടന്ന കാർ അപകടം അറുന്നൂറ് അടി താഴ്ചയിലേക്ക് കാറ് മറിയുകയായിരുന്നു. അതിൽ ഭദ്ര ഷിബു പഠിച്ചിരുന്ന ട്യൂട്ടോറിയൽ കോളേജ് അല്ലേ?
അതെ അതെ അതെ.
താങ്കൾക്ക് എന്താണ് അവരെ കുറിച്ച് പറയാൻ?
നമ്മുടെ പ്രിയപ്പെട്ട ഭദ്ര നമ്മളിൽ നിന്ന് വേർപെട്ടതിൽ നമുക്ക് അതിയായ ദുഃഖമുണ്ട്. ഈ ഒരു വാർത്ത നമ്മൾ വൈകുന്നേരം ഇന്നലെ കേൾക്കുമ്പോൾ വളരെ ഞാൻ വളരെ വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാൻ കേട്ടത്. എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. ആ ഒരു ഞെട്ടൽ, ആ ഒരു വിഷമം നമുക്കിപ്പോഴും മാറിയിട്ടില്ല. ഈ സ്ഥാപനം ഇന്ന് നമ്മൾ അവധി കൊടുത്തേക്കുകയാണ്. നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഈ ആ ഭദ്രയുടെ ആ ഒരു സാമീപ്യം നമ്മളെ വളരെ വേദനിപ്പിക്കുന്നു. പ്ലസ് ടു ഇപ്പോൾ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞു. ഇന്നലെ അതിൻ്റെ റിസൾട്ട് ഞങ്ങൾ നോക്കി. ഞാൻ റിസൾട്ട് നോക്കിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഭദ്രയുടെ റിസൾട്ട് നോക്കിയിട്ടാണ് പോകുന്നത്. ഭദ്രയ്ക്ക് എൺപത്തി നാല് ശതമാനത്തോളം മാർക്കുണ്ട്. നല്ലവണ്ണം പഠിക്കുന്ന കുട്ടിയാണ്. കുറച്ചുകൂടെ മാർക്ക് കിട്ടേണ്ടതാണ്. എങ്കിലും നല്ല ഇത് നല്ല മാർക്കാണ്. നല്ല മാർക്ക് കൂടി നല്ലോണം വന്ന് നല്ല നല്ല പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. മാത്രമല്ല ആ കുട്ടിയുടെ അപ്പിയറൻസ് എപ്പോഴും ഒരു ചിരിച്ച മുഖം, ആ ചിരിച്ച മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായത്തില്ല. ഒരു ദേഷ്യമോ അല്ലെങ്കിൽ വെറുപ്പോ അങ്ങനെ ഒരിക്കലും ആ കുട്ടിയുടെ മുഖത്തൊരിക്കലും, ഇത് വെറുതെ നമ്മൾ പറയുന്നതല്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടാകുന്ന ഒരു കുട്ടിയല്ല. ചിരിച്ച് നിൽക്കുന്നൊരു കുട്ടിയാണ്.
എങ്ങനെയാണ് ഇവിടുത്തെ ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ കുട്ടി കലാപരിപാടികളൊക്കെ?
ആ എല്ലാ അങ്ങനെ മറ്റ് ഇവിടുത്തെ മറ്റ് കലാപരിപാടികൾ, ഡാൻസ് പോലുള്ള കലാപരിപാടികൾ വളരെ സജീവമായിട്ട് നിൽക്കുന്ന കുട്ടിയാണ്. വളരെ താല്പര്യത്തിൽ നിൽക്കുന്ന കുട്ടിയാണ്. പത്താം ക്ലാസ് വരെ സി ബി എസ് ഇ പഠിച്ച കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിനൊരു ഇംഗ്ലീഷും മറ്റു കാര്യങ്ങളൊക്കെ കുറച്ച് അവർക്ക് നല്ല ബേസുള്ളൊരു കുട്ടിയാണ്. ഇംഗ്ലീഷിന് നല്ല മാർക്കുണ്ട് ഇപ്പോൾ.
താങ്കളുടെ പേരെങ്ങനെയാണോ?
എൻ്റെ പേര് സന്തോഷ് കുമാർ, ഡയറക്ടറാണ്.
താങ്കൾ ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർ അല്ലേ?
അതെ അതെ, ഡയറക്ടറാണ്.
ഡയറക്ടറിൽ ഒരാൾ ഡയറക്ടറാണ് അല്ലേ? ശരി. കലാപരമായി കഴിവുള്ള കുട്ടികൾ പലപ്പോഴും അധ്യാപകരുമായൊക്കെ ചേർന്ന് നിൽക്കുന്ന വളരെ അടുപ്പം പുലർത്തുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു കുട്ടിയായിരുന്നു.
വളരെ ഞങ്ങളുടെ സ്ഥാപനവുമായി ഞങ്ങളുടെ അധ്യാപകരുമായി വളരെ അടുപ്പം പുലർത്തുന്ന ഒരു വിദ്യാർത്ഥിയെ ആരും ആ കുട്ടിയോട് അത്രത്തോളം അടുത്തു പോകും. കാരണം ആ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ്, ആ കുട്ടിയുടെ ബിഹേവിയർ, ക്യാരക്ടർ ഇതെല്ലാം ഒന്നിനൊന്നിന് മിച്ചമായിരുന്നു. ഒരു തവണ ആ കുട്ടിയുമായി നമ്മളൊന്ന് സംസാരിച്ചാൽ മതി, ആ കുട്ടിയെ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള അപ്പിയറൻസാണ് ആ മോളിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ മോളുടെ വേർപാട് നമ്മുടെ ശബരി കോളേജിനെ സംബന്ധിച്ച് ഒരിക്കലും നികത്താനാകാത്ത രീതിയിലുള്ള ഒരു വിഷമമാണ് ആ മോൾ സൃഷ്ടിച്ചത്. ആ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സ്ഥാപനം പൂർണ്ണമായി അപ്പോൾ തന്നെ അടച്ചിടുകയും നമ്മുടെ മറ്റ് എല്ലാ പരിപാടികളും അവസാനിപ്പിക്കുകയും ഇന്ന് സ്ഥാപനത്തിന് നമ്മൾ പൂർണ്ണമായ അവധി നൽകിയിരിക്കുകയാണ്. നമ്മുടെ സ്ഥാപനത്തിലെ എല്ലാ അധ്യാപകരും ഭദ്രയുടെ വീട്ടിലേക്ക് നമ്മൾ പോയി ഒരു തവണ പോയിരുന്നു. അപ്പോൾ വീട്ടിൽ ആരുമില്ലാത്തത് കൊണ്ട് തിരികെ വരികയായിരുന്നു. ഡെഡ് ബോഡി തിരുവ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വീട്ടിലെ അംഗങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞ് നമ്മൾ വീണ്ടും ആ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. മോളുടെ വേർപാടിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ അഗാധമായ ദുഃഖം ഈ അവസരത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ദുഃഖത്തോടൊപ്പം തന്നെ നമ്മളുടെ ആ മോളുടെ പുഞ്ചിരി, നമ്മുടെ സ്ഥാപനത്തിലെ അധ്യാപകരോടുള്ള സമീപനം ഒരിക്കലും നമ്മളെ കയ്യിൽ നിന്നും നമ്മളെ മുഖത്തു നിന്നും മാറ്റാൻ സാധിക്കത്തില്ല. അത്രമാത്രം സ്ഥാപനവുമായും സമൂഹവുമായും ഒക്കെ തന്നെ ഇടപെടുന്ന ഒരു മോളായിരുന്നു ഭദ്ര ഷിബു. ആ ദുഃഖത്തിൽ ഞങ്ങൾ വളരെയേറെ വിഷമിക്കുകയാണ്.
താങ്കളുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനിൽകുമാർ. ഈ സ്ഥാപനത്തിൻ്റെ പത്ത് ഇരുപത്തിയേഴ് കൊല്ലം കൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ ചീഫ് കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുകയാണ്.
നമുക്കറിയാം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അല്ലെങ്കിൽ വിദ്യാലയം, വിദ്യാലയത്തിൽ ആ, വാർഷിക പരിപാടികൾ വരാറുണ്ട്. കലാപരമായി കഴിവുള്ളവർ പലപ്പോഴും അധ്യാപകരുമായി ചേർന്ന് നിൽക്കാറുണ്ട്, അധ്യാപകർക്ക് പ്രിയപ്പെട്ടവരാകാറുണ്ട്. അത്തരത്തിൽ ഒരു കുട്ടി തന്നെയായിരുന്നു ഭദ്ര ഷിബു. ഞാൻ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം ആ, ഇടുക്കി ജില്ലയിലെ ആ, പൂവം പുല്ലമ്പാറ വെച്ച കാർ അപകടത്തിൽ മരണപ്പെട്ട പ്ലസ് ടു വിദ്യാർത്ഥിനി പഠിച്ചിരുന്ന ട്യൂട്ടോറിയൽ കോളേജിലാണ്. ശബരി ട്യൂട്ടോറിയൽ കോളേജ്, ഇത് പാരിപ്പള്ളിയിലാണ്. ഈ ഒരു ട്യൂട്ടോറിയൽ കോളേജ് പോലും ഒരു മരണ വീടിന് സമാനം തന്നെയാണ് ഈ ഒരു.